Hi dears, തുടക്കക്കാർക്ക് എപ്പോഴും ബുദ്ധിമുട്ട് ആക്കുന്ന രണ്ട് ഇംഗ്ലീഷ് വാക്കുകളാണ് ഡസും ഡൂവും. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ച് ഒന്ന് വിശദമായിട്ട് പഠിക്കാൻ ശ്രമിക്കാം. What are they? Does and do. Where do we use them? Does and do. Does and do. D O E S and do. D O. Okay, രണ്ടിനും അർത്ഥം എന്താണ്? എന്താണ് ഡസിനും ഡൂവിനും അർത്ഥം എന്താണ്? ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് പ്രസന്റ് ടെൻസിനെ സൂചിപ്പിക്കുന്നു. ഡസ്. ഇവ രണ്ടും പതിവായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഓക്സിലറി വെർബാണ്, സഹായക ക്രിയയാണെന്ന് പറയാം. അവയ്ക്ക് ഒറ്റയ്ക്ക് മീനിങ് ഉണ്ട്, സഹായക ക്രിയയായിട്ട് മീനിങ് ഉണ്ട്. ഡസ് എന്ന് പറഞ്ഞാലും ഡു എന്ന് പറഞ്ഞാലും ചെയ്യുന്നു, സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്യുന്നു പറയാനാണ് ഡസ്സും ഡൂവും ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ what do you think now? What do you think now? Do think, നിങ്ങൾ എന്താണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? Where do you look? നിങ്ങൾ എവിടെയാണ് നോക്കുന്നത്? Where do you look? അതുപോലെ where do you work? W O R K. Where do you work? നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? Where do you work? Where do I work? Where do we work? Where do people work? Do work. Where do we work? ചോദ്യം ചോദിക്കാൻ, എവിടെ ജോലി ചെയ്യുന്നു ചോദിക്കാൻ അങ്ങനെ വേണം. ആര്? ഒന്നിലധികം ആളുകൾ. അതിൽ വേർ do I, I ഒന്നേ ഉള്ളൂ എങ്കിലും ഒന്നിലധികം ആളുകളെ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഐയും യു, യു എന്നുള്ളത് ചിലപ്പോൾ ഒന്നായിരിക്കും, എങ്കിലും ഒന്നിലധികം ആളുകൾ ഒരു പ്രവൃത്തി ചെയ്യുന്നതിനെ സൂചിപ്പിക്കാനായിട്ട് ചോദ്യവാക്യമായിട്ട് ഉപയോഗിക്കാം. Okay, where do you eat lunch from? എവിടുന്നാണ് നിങ്ങൾ ലഞ്ച് കഴിക്കുന്നത്? Where do you.
അപ്പം I, we, you, they എന്നൊക്കെ പറയുന്നത് ബോയ്സ്, ഗേൾസ്, പീപ്പിൾ എന്നൊക്കെ പറയുന്ന ഇങ്ങനെ പ്ലൂരലായിട്ടുള്ള ഒന്നിലധികമായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കാൻ ആ ക്രിയയുടെ കൂടെ നമ്മൾ ഡു ഉപയോഗിക്കണം. Where do they go? When do they come? How do we work? How long do we wait? ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഡു ആണ് ഒരു ഭാഗത്ത് ഉപയോഗിക്കാം. ഇനി he, she തുടങ്ങിയിട്ടുള്ള ഒറ്റൊറ്റ വ്യക്തികളെയാണ് സൂചിപ്പിക്കുന്നതെങ്കിലോ, ഉദാഹരണമായിട്ട് വേർ do you work, നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു, യു എന്നാണ്. സോ ഞാൻ നിങ്ങളുടെ വൈഫാണെങ്കിലോ where does your wife work. നിങ്ങളുടെ ബ്രദർ ആണെങ്കിലോ where does your brother work. അപ്പം നേരത്തെ നമ്മൾ ഡു ഉപയോഗിച്ചില്ലേ, ആ ഡൂവിന് പകരം ഡസ് ഉപയോഗിക്കണം. വർക്കിന് വ്യത്യാസമൊന്നുമില്ല. വർക്ക് ജോലി ചെയ്യുക. Where does he work? Where does she work? അപ്പം നമ്മൾ പറയും she works എന്ന് പറയും. വേർ do you work എന്ന് ചോദിക്കുമ്പോഴോ I work എന്ന് പറയും. അപ്പം ഈ ഡസ് സിംഗുലർ ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ ആ ചോദ്യത്തിലെ സബ്ജക്റ്റ് ഒന്നേ ഉണ്ടാവുള്ളൂ, ഒരാൾ, ഒരു വ്യക്തി. അപ്പം നമ്മൾ ഡസ് ഉപയോഗിക്കണം. എന്തിന്? ചോദ്യങ്ങൾ ചോദിക്കാൻ. ചോദ്യങ്ങൾ ചോദിക്കുന്നിടത്ത് മാത്രമല്ല ഡസ്സും ഡൂവും ഉപയോഗിക്കുന്നത്. ചോദ്യങ്ങൾ തന്നെ രണ്ട് രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്. W H and H question. Then do you do you know me, do you know me, അത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് രണ്ട് ഉത്തരമാണ് പറയാൻ പറ്റുക. Do you know her, നിങ്ങൾക്ക് അവളെ അറിയുമോ? Do you, ആ യുവിന് പകരം she or he ആണെങ്കിലോ does she, does she know you, does she know you, അവൾക്ക് നിങ്ങളെ അറിയുമോ? ഡസ് she, അവളാണ് subject. Does she know you. Does he think about it, does he think about it, അയാൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? Do you walk always, നിങ്ങൾ എല്ലായ്പ്പോഴും നടക്കാറാണോ? Do you walk always.
Does she laugh? Does she laugh when she looks at you? Does she laugh? ചിരിക്കാറുണ്ടോ? അതൊക്കെ ഉണ്ട് ഇല്ല എന്നുള്ള രണ്ട് ഉത്തരേ നമുക്ക് അവിടെ പറയാൻ പറ്റുള്ളൂ, അവിടെ പറയാൻ പറ്റുള്ളൂ. അതേപോലെ അപ്പോൾ ചോദ്യം ചോദിക്കുമ്പോൾ പൊതുവായുള്ള കാര്യങ്ങൾ, ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടി നമ്മൾ ഡസും ഡൂവും ഉപയോഗിക്കണം. അങ്ങനെയാണ് ഡസ് പ്ലസ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അതുപോലെ do plus നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അഥവാ ആക്ഷൻ വെർബ് എന്ന് പറയും. ഇനി മറ്റൊരു അവസരം എന്താ? ഡസന്റ് ആൻഡ് don't അഥവാ does not and do not. I don't like alcohol. I don't like alcohol. I do not like alcohol. I ആവുമ്പോഴേ ഇനി my wife, my wife doesn't like alcohol. അപ്പോൾ ഞാൻ ആൽക്കഹോൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാൻ I do not like alcohol എന്ന് പറയാ. ഇതേ സംഭവം ഭാര്യ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണമെങ്കിൽ അവിടെ നേരത്തെ I do not വെച്ചെടുത്ത് she, he, it singular ആയിട്ടുള്ള ആളുകൾ വരുമ്പോൾ ഡസ് not എന്ന് പറയണം. ഡസ് നോട്ടിന് ഡസിൻറ്റ് എന്ന് ചുരുക്കിയിട്ട് പറയും. ഡു നോട്ടിന് ഡോണ്ട്. അത് സ്പോക്കൺ ഇംഗ്ലീഷിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുണ്ട്. ഡസിൻറ്റും ഡോണ്ടും തന്നെയാണ് അധികം ഉപയോഗിക്കുക. I don't know who you are. I don't know. I don't know. Know means K N O W. K N O W. എനിക്ക് നിങ്ങൾ ആരാണെന്ന് അറിയില്ല. I don't know who you are. She doesn't know. She doesn't know. She doesn't know. അവൾക്കും അറിയില്ല. She doesn't know who you are. നിങ്ങൾ ആരാണെന്ന്. Who you are. She doesn't know. അവൾക്ക് എങ്ങോട്ട് പോവണമെന്നറിയില്ല അവൾക്ക്. She doesn't know where to go. He doesn't go that way. അയാൾ ആ വഴി പോകുന്നില്ല. He doesn't go that way. I don't go there. I don't go there. ഞാൻ അതിൽ പോകുന്നില്ല. They don't speak with me. They don't speak with me.
I don't talk French. I don't talk French. French language എനിക്കറിയില്ല. I don't talk. My wife doesn't talk. My wife doesn't talk French, but she talks Italian. She doesn't talk Arabic. I listen, I listen to Western music. My wife doesn't listen. My wife doesn't listen to Western music. I always watch many videos. My mother doesn't watch any film. My mother doesn't watch any film. My sister doesn't understand your language. She doesn't understand your language. I understand, but I don't understand sometimes. I don't understand. I don't sometimes understand. I don't sometimes understand. അപ്പോൾ സെൻറ്റൻസ് നെഗറ്റീവ് ആകുമ്പോൾ അങ്ങനെ ഇപ്പോൾ ചെയ്യുന്നില്ല. We don't walk. We don't walk. ഞങ്ങളിപ്പോൾ നടക്കുന്നില്ല. She doesn't walk. They won't eat. അവർ അത് ആ ഭക്ഷണം കഴിക്കുന്നില്ല. They won't eat it. They sorry they don't eat it. They don't eat it. She doesn't eat it. He doesn't eat it. അപ്പോൾ ഡസ് എന്നുള്ള വേർഡ് സിംഗുലറായുള്ള ഏകവചനമുള്ള ഒരു സബ്ജക്റ്റുള്ള ഒരു വാക്കിനെ സൂചിപ്പിക്കുന്നു. ഡുവോ ഒന്നിൽ കൂടുതലായിട്ടുള്ളതോ അല്ലെങ്കിൽ I, U എന്നൊക്കെ പറയുന്ന സബ്ജക്റ്റ് വെച്ച് വരുന്നതായിട്ടുള്ള വാക്കുകളെ സൂചിപ്പിക്കുന്നു. ഇവ എന്തിനാ ഉപയോഗിക്കുന്നത്? എന്തിനാ ഉപയോഗിക്കുന്നത്? ഡസും ഡുവും പ്രയോഗിക്കുന്നത് മൂന്ന് കാര്യങ്ങൾക്കാണ്. ഒന്ന്, W H H question simple present ടെൻസിൽ ചോദിക്കാൻ, അതുപോലെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ചോദിക്കാൻ. Yes or no question, do you, Does he, does she, ഇങ്ങനെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ചോദിക്കാൻ. പിന്നെ പ്രധാനമായിട്ടോ ഡോണ്ട്, ഇല്ല. I do not come with you, നിങ്ങളുടെ കൂടെ ഞാൻ വരുന്നില്ല. I do not. She doesn't come with you, അവൾ നിങ്ങളെ കൂടെ വരുന്നില്ല. She doesn't. She doesn't respect any person. She doesn't respect any person. അപ്പോൾ ഡസൻറ്റ്, ഡസൻറ്റ് റെസ്പെക്ട്. ഇങ്ങനെ നെഗറ്റീവ് ഫോംസിലുള്ള സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഏത് ഉപയോഗിക്കുന്നത്? ഡസും ഡൂവും ഇൻറ്റ് ഫോം ഉപയോഗിച്ചിട്ട് N O T, doesn't and don't. അപ്പോൾ ഇനി ഒരു കാര്യം കൂടെ, ഒരു ടിപ്പ് കൂടെ തരാം. ഗോ എന്ന് പറയുകയാണെങ്കിൽ പോകുന്നു എന്ന അർത്ഥത്തിൽ ഗോ എന്ന് പറഞ്ഞാൽ അത് do plus go ആണ് എന്ന് മനസ്സിലാക്കി വെച്ചാൽ നല്ലതാണ്. Do plus go ആണ്, പക്ഷെ നമ്മൾ ഡു ഉപയോഗിക്കുന്നില്ല. എപ്പോഴ്? They go, I go, we go, you go എന്നൊക്കെ പറയുമ്പോൾ ഉപയോഗിക്കുന്നില്ല. എന്നാൽ do you go, പോകുന്നുണ്ടോ, പോകുന്നില്ലേ, എവിടെ പോകുന്നു, പോകുന്നില്ല എന്നൊക്കെ പറയണമെങ്കിൽ നമ്മളവിടെ ആ ഗോ എന്നുള്ളതിൻ്റെ അകത്തുള്ള ഡു പുറത്തു വരണം. അതുപോലെ ഗോസ് എന്ന് പറഞ്ഞാൽ പോകുന്നു, പോകുന്നു. ആര്? സിംഗുലർ ആയിട്ടുള്ള ഒരു വ്യക്തി, ഒറ്റ ആളാണ് ആ പ്രവൃത്തി ചെയ്യുന്നത്. He goes. അപ്പൊ ഗോസ് എന്ന് പറയുമ്പോൾ അതിൽ ഡസ് പ്ലസ് ഗോ ആണ് എന്ന് മനസ്സിലാക്കുക. ഡസ് പ്ലസ് ഗോ ആണെന്ന് മനസ്സിലാക്കുക. ഈ ഡസ് എവിടെയാണ് വരിക? ആ ഗോ വെച്ചിട്ടുള്ള സെൻറ്റൻസിൽ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ see, where does he go, why does he go, when does he go, does he go, no he doesn't go. ഇങ്ങനെ ഇങ്ങനെ പറയുന്ന സമയത്ത് അപ്പോൾ do plus go ആണ് ഗോ എന്ന് പറയുന്നത്, ഡസ് പ്ലസ് ഗോ ആണ് ഗോസ് എന്ന് പറയുന്നത്. Do plus do plus attend, അതാണ് അറ്റൻഡ് എന്ന് പറയുന്നത്. ഡസ് പ്ലസ് അറ്റൻഡ് എന്നാണെങ്കിൽ അറ്റൻസ്, അറ്റൻസ്. ഓക്കെ, അപ്പോൾ ഈ ചുരുങ്ങിയ വീഡിയോയിൽ ഇതിൽ കൂടുതൽ നമുക്ക് പറയാൻ പറ്റില്ല. See, watch my videos and subscribe it.